അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സി JANAKIKUTTI ANUSMARANAM സംഘടിപ്പിച്ചു. അസോസിയേഷൻ kasaragod ജില്ലാ സെക്രട്ടറി എം സുമതി പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
സംഘടനാ ഭാരവാഹിയും കാഞ്ഞങ്ങാട് നഗരസഭയിൽ നിലവിലുള്ള ഭരണസമിതിയിലെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായിരിക്കെ അകാലത്തിൽ അന്തരിച്ച സി ജാനകിക്കുട്ടിയുടെ ജ്വലിക്കുന്ന ഓർമ്മകൾ നെഞ്ചേറ്റിയാണ് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാടിന്റെ സാമൂഹിക സാംസ്കാരിക മേഖലയിലെ സജീവ സാന്നിധ്യമായിരുന്ന ജാനകിക്കുട്ടിയുടെ മൂന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ചായിരുന്നു പരിപാടി. നിരവധി പ്രവർത്തകരുടെ പങ്കാളിത്തത്തോടെ മേലാങ്കോട്ടെ എ കെ ജി മന്ദിരത്തിൽ നടന്ന അനുസ്മരണ യോഗം അസോസിയേഷൻ kasaragod ജില്ലാ സെക്രട്ടറി എം സുമതി ഉദ്ഘാടനം ചെയ്തു.
പോകുന്നതിന്റെ ഭാഗമായിട്ട് വലിയ പ്രതിഷേധം ഉയർന്നു വരുന്ന സ്ഥിതിവിശേഷമുണ്ടായി. ചില സംഭവങ്ങളിൽ അതിശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വരുമ്പോൾ ആ രാ- സംസ്ഥാനത്തിനകത്തുള്ള സ്ത്രീകളുടെ അവസ്ഥയെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ബോധ്യമുണ്ട്. പക്ഷേ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു സാഹചര്യത്തിൽ എല്ലാ സ്ത്രീകൾ ജീവിച്ചു വരുന്നത് എന്ന് നമ്മൾ കാണാം. ദാരിദ്ര്യമുണ്ട്, തൊഴിലില്ലായ്മയുണ്ട്, പട്ടിണിയുണ്ട്, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണ്. അതിന്റെ ഭാഗമായിട്ട് തന്നെ സ്ത്രീകളെ സംബന്ധിച്ച് നമ്മുടെ രാജ്യത്ത് നിന്ന് സംസാരിക്കുന്ന സമയത്ത് സ്ത്രീകൾ വലിയ പ്രയാസത്തിലേക്കാണ് ഈ ബി ജെ പി ഭരണത്തിന്റെ കീഴിൽ പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ്.
ചടങ്ങിൽ ഏരിയ പ്രസിഡന്റ് പി ശകുന്തള അധ്യക്ഷയായി. നേതാക്കളായ P C Subaida, V V Prasannakumari, Devi Raveendran, K V Lakshmi, K V Sujatha, Omana Ramachandran, K Rukmini, advocate K Bindu എന്നിവർ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി സുനു ഗംഗാധരൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.